Hi guys, welcome back. എന്തൊക്കെയാണ് വിശേഷം? മഴ കുറവുണ്ടോ? പിന്നെന്താ പറയുക, ഞാനിപ്പോൾ ഇതാ രാത്രി ഇതാ നല്ല ലേറ്റ് ആയിക്കിന്, ഒമ്പത് മണി ആയിക്കിന്. അപ്പം ഞാനും ഐഷും ഇങ്ങനെ ഇവിടെ വെറുതെ ഇരിക്കുകയാണ്. രാത്രി രാത്രിയൊക്കെ നമുക്ക് ഏട്ടെങ്കിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇങ്ങനെ എനിക്ക് രാത്രിയാണ് ഇഷ്ടം ഏട്ടെങ്കിലൊക്കെ പോകാനൊക്കെ. അപ്പം ഞാൻ ഇങ്ങനെ വിചാരിക്കുകയാണ്, ആയിഷാണെങ്കിൽ ഇന്ന് പകൽ പകലങ്ങനെ ഉറങ്ങലില്ല, അതിനെക്കൊണ്ട് ഇപ്പം ഇന്ന് പകൽ ഉറങ്ങിയത് കൊണ്ട് രാത്രി നല്ലോണം ലേറ്റാനും മതി ഉറങ്ങാൻ. ഓളെയും കൊണ്ട് രാത്രി ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന നേരം ഒന്നെങ്കിലും ഓൾക്ക് ഫോണ് വേണോ, അല്ലെങ്കിൽ ഓള് കച്ചറയ്ക്കും. അതെന്തെങ്കിലും കച്ചറ ഓളിങ്ങനെ കളിച്ചോണ്ടിരിക്കും, അല്ലെങ്കിൽ ഓൾക്ക് കാർട്ടൂൺ തുറന്നു കൊടുക്കണോ. അപ്പം ഞാൻ അങ്ങനെ വിചാരിക്കുകയാണ് ഷെഫിനൊന്ന് വിളിച്ച് നോക്കട്ടെ, കൊണ്ടുപോവുകയാണെങ്കിൽ എവിടെയെങ്കിലൊക്കെ ഒന്ന് പോവായിരുന്നുന്ന്. കുറേ ആയില്ലേ ഇപ്പോൾ ഉള്ളിൽ തന്നെ ഇരുന്ന് എന്തോ ഒരു ബോറടിക്കൽ എനിക്കുണ്ടല്ലോ. ഇടയ്ക്കിടയ്ക്ക് എന്തോ ഒരു ടെൻഷനും കാര്യമൊക്കെ വരുന്നേരം ഒന്ന് പുറത്ത് പോവുക, അല്ലെങ്കിൽ ഇഷ്ടമുള്ള എന്തെങ്കിലും ഒന്ന് വാങ്ങുക, അല്ലെ ഫുഡ് കഴിക്കുക, അല്ലെ ഫുഡ് ഉണ്ടാക്കുക, അല്ലെ ഏതെങ്കിലും ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട്സിനെ അങ്ങോട്ട് വിളിക്കുക, അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യൽ. പോകാന്ന് പറഞ്ഞപ്പോഴേക്ക് തന്നെ ആയുഷുവിനെ ഇതാക്കണ മാറ്റി കൊടുക്കാനുള്ള തിരക്കായിക്കിന്. ഇടയ്ക്ക് ആയുഷു മമ്മ ഡാഡിനൊന്ന് വിളിച്ചു നോക്കട്ടെ. എന്തായാലും പത്തരയൊക്കെ ആവും വീട്ടിൽ വരാൻ. അതുവരെ ഒരു ഏഴുമണിയൊക്കെ ആകുമ്പോൾ പുറത്ത് പോയിട്ട് പിന്നെ പത്തരക്കായിട്ടാണ് വരലിട്ടോ. അപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒക്കെ ഒന്ന് കുറച്ച് നേരം ഇരിക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ എത്രയോ പ്രാവശ്യം വിളിക്കും കേട്ടോ. ചിലപ്പോൾ ആയുഷുവിന് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞ് വിളിക്കും, അല്ലെ വേഗം വരാമെന്ന് പറഞ്ഞ് വിളിക്കും, അല്ലെ വരാനായില്ലേന്ന് ചോദിച്ച് വിളിക്കും, അങ്ങനെ വെറുപ്പിക്കും. ഇപ്പം ഏതായാലും ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ.
ഹലോ,
ഹലോ, ഏടാ ഉള്ളേ?
ഞാൻ എന്താക്കണ ചെറിയ പരിപാടിയിലാ.
ഏ ഒൻപതരായില്ലേ, ഇനിയും പരിപാടി കഴിഞ്ഞില്ല?
എന്താണ്? ഒരു പത്ത് മണിയാവത്തിന് വരാം.
എന്ത്?
ആഴ്ച ഉറങ്ങിയോ?
ഇല്ല, ആവശ്യം ഇനിയിപ്പം ഒന്ന് ഉറങ്ങണ്ടാവില്ല. ഒന്ന് വന്നാൽ നമ്മ പുറത്തൊക്കെ ഒന്ന് പോവായിരുന്നു.
പുറത്ത് പോകും എന്തിന്?
വെറുതെ പോവുക, എത്ര ദിവസമായി ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കുന്നില്ല. ആയിഷുവിനെ നമ്മളൊന്നും സ്കൂളിൽ ഇങ്ങനെ കൊണ്ടാക്കാടെയും കൊണ്ടുപോകണമെന്നില്ലല്ലോ.
എന്താ ചെയ്യണ്ടേ?
വണ്ടി എടുത്ത് വാ, മഴയൊന്നുമില്ലല്ലോ, നമ്മ പുറത്തൊക്കെ ഒന്ന് പോയി വരാം.
ഇല്ലിക്കെട്ടാ എന്റെ ഇല്ലിക്കെട്ട്, ഇല്ലിക്കെട്ടിന് വേണ്ടി പറയാ,
മിണ്ടല്ല ആയിഷു, എന്ത് കേൾക്കുന്നില്ല?
ഇല്ലിക്കെട്ടിന് വേണ്ടി പറയാണ് നീന്ന്.
ആവോ ആയിക്കോട്ടെ, വരുമോ?
ഏതാ ആടൊക്കെ ആരാട്ട് വരാം, ആട്ട് വരാം, ആട്ട് വരാം. അയ്യോ, ഇനി പെണ്ണാ നിക്കണ്ട, ഇല്ലിക്കെട്ടാ. അയ്യോ,
ഉം ഞാനാ പെങ്ങളിപ്പോ.
ആത്ത വരാ മതി.
ആയുഷുണ്ടല്ലോ, ആയുഷുണ്ടല്ലോ,
ആ
ആരെ ഡ്രസ്സാ ഇട്ടെന്ന് വന്നാ കാണാം.
ആത്ത വരാ മതി. എന്നാ മാറ്റിക്കാടോ മതി.
എന്നാ ആ ഓക്കെ.
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കേട്ടോ.
ആ അപ്പോൾ പതിനഞ്ച് മിനിറ്റാണ് എല്ലാവരോടും പറയൽ, ഇരുപത് മിനിറ്റ് ആയിരുന്നു. അങ്ങനെ ഇപ്പം പതിനഞ്ചായിക്കിന്. അതെന്താന്ന് ആർക്കറിയാം. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് വരാന്നാട്ടോ പറഞ്ഞത്. പതിനഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറൊക്കെ ആവും. അപ്പോൾ ഏതായാലും നോക്കാം. എന്തായാലും മാറ്റൽ ഞാൻ വന്നിട്ടേ മാറ്റും. ചിലപ്പോൾ മാറ്റി കഴിച്ചൊക്കേണ്ടിയൊക്കെ കുറേ അവസ്ഥകൾ വന്നിക്കണ്. ചിലപ്പോൾ ഇന്നും അങ്ങനെ വന്നാലോ, രാത്രിയും അല്ലേ. ഏതായാലും ടൈം നോക്കി ഒൻപതര ആയിക്കേട്ടോ. ഏതായാലും പത്തര കണക്കായിക്കും. ഞാൻ പറഞ്ഞില്ലേ ഒരു പത്തരക്കാകുമ്പോഴാണ് വരലേന്ന്. അപ്പോൾ പത്തരക്കായിക്കും വരിക. ചിലപ്പോൾ ഭാഗ്യം ഉണ്ടെങ്കിൽ നേരത്തെ വരും. കൊടുമ്പല്ലടിക്കുന്ന ആരാണെന്ന് നോക്കട്ടെ. ആ വന്നു ഗൈസ്, പതിനഞ്ച് മിനിറ്റുകാരൻ വന്നു. പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് പറഞ്ഞാൽ സാധാരണ ഒരു മണിക്കൂറാണ് ഉണ്ടായാല്.
ഇത് കറക്റ്റാ?
കറക്റ്റാ, കറക്റ്റല്ല, നേരത്താ.
എന്താ ചെയ്യാ? ആ ആ ആ എന്റെ ആവശ്യമിട്ട് ഡ്രസ് ഇട്ട് എന്നൊക്കെ പറഞ്ഞേ.
ഐഷുവിനെ കാണിച്ചുവിടാ. ഐഷു ഡ്രസ്സ് ഇട്ടീനിതാ. അപ്പൊ ഞാൻ അവളെ അയപ്പിച്ചാ. ഇനി അഥവാ നമ്മള് പോണെങ്കിൽ മാറ്റട്ടെ
ആ മാറ്റി മാറ്റി. എന്റെ എങ്ങോട്ടാ പോണ്ടേ?
ഇങ്ങോട്ടാ. ഓ ആയിഷു ഡാഡ നേരത്തെ വന്ന സന്തോഷത്തിൽ. എന്താ ഐഷു, എന്താക്കാ? ഐഷുനെ നല്ലോണം കാണിച്ചുകൂടാ. എന്താ ഐഷു? അത് മുട്ടായി അല്ല, വേറെന്തോ സാധനം. അപ്പൊ ഷെഫി ബ്ലോഗ് എടുക്കണ കണ്ടപ്പോ മൈക്ക് എടുത്തിടട്ടെ എന്ന് പറഞ്ഞു പോയിക്കുന്നു കേട്ടോ.
അതല്ലേ, ഏതായാലും വ്ലോഗ് എടുക്കുകയാണല്ലോ, അപ്പൊ പിന്നെ ഇതാണ്ടാന്ന് വിചാരിച്ചിട്ടാ.
മൈക്ക് ഇടാൻ പോയത്.
പിന്നെ പറയുന്ന ഒരു കാര്യോ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെന്നൈ പോയി.
ഏതാ
ആ എന്താ ആടാടെ ഇരിക്കാൻ ഇരുന്ന് കൊടുക്കട്ടെ ഈസ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെന്നൈ പോയി. ചെന്നൈ പോയ കഴിഞ്ഞ എറണാകുളമൊക്കെ പോയി ഓരോ ആവശ്യത്തിന് വേണ്ടി പോയതാണെങ്കിലും ഷെമിന്റെ വിചാരം ഞാൻ ലിപ്സ്റ്റിക് ഇല്ല എൻജോയ് ചെയ്യാൻ പോയതാണ്.
എൻജോയ് ചെയ്യാൻ പോയതാണ്.
അപ്പൊ ഒരു മിനിറ്റ് ഇതൊന്ന് പറയട്ടെ ഡാടാ, ഡാടാ ഇതൊന്ന് പറയട്ടെ.
പിന്നെ നമ്മൾ എന്താവശ്യത്തിന് പോയാലും നമ്മൾ എൻജോയ് ചെയ്യണ്ടേ? നമ്മൾ ഞാനങ്ങനെ അതിന് എന്ത് കാര്യത്തിന് പോയാലും അതെന്നെ അങ്ങനല്ല, വെറുതെ ടെൻഷൻ അടിച്ച് പോരേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
എന്നാ ഡാടാ കവണ്ട അപ്പൊ വേണ്ട. Thank you.
പിന്നെ ആശ് മേക്കപ്പ് ചെയ്ത് തരിക, എന്തൊക്കെയോ കോലൊക്കെ ഉണ്ടോ ഓളെ കയ്യിൽ.
ഇതൊന്ന് പറയട്ടെ, ആവശ്യം സമ്മതിക്കല്ലേ പറയാന്. ആ ഇതൊന്ന് കഴിയട്ടെ. ഞം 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 ഞം. ഓക്കെ. അപ്പൊ ഗൈസ്, ഏതായാലും ഇത്രയും ദിവസം ഷെമിന്റെ ഒരു ആഗ്രഹമാണ്.
ചെന്നൈയും കൊടുവള്ളിയും എത്ര മാറ്റമുണ്ട് നിങ്ങളൊന്ന് പറഞ്ഞു തന്നെ.
അപ്പൊ ഞാൻ വിചാരിച്ച് ചെന്നൈയിൽ പോയിട്ട് എന്നെ മോളെയായിട്ട് കൊണ്ടുപോയിട്ട് എന്താക്കാനാ ഷെമീന? ഓക്കെ. അപ്പൊ ഗൈസ്, ഏതായാലും ഇത്രയും ദിവസം ഞങ്ങൾ പോയിട്ട്, അല്ല രണ്ടു വട്ടം ഞാൻ ഓരോ ആവശ്യങ്ങൾക്ക് പോയതാണെങ്കിലും ഷെമിന്റെ വിചാരം ഞങ്ങൾ എൻജോയ് ചെയ്യാൻ വേണ്ടി പോയതാണ്.
വെറുതെ എന്തിനാ അതിങ്ങനെ പിന്നെ പിന്നെ പറയുന്നത്?
അപ്പൊ ആ അത് അത്
ഞാൻ പോയി മാറ്റട്ടെ, ഇനിയിപ്പോ പോക്കില്ലാണ്ടാവും.
ആ ഓക്കെ ഓക്കെ ഏതായാലും ഓള് മാറ്റിക്കോട്ടെ. ഏട്ടെങ്കിലും പോയി കഴിഞ്ഞാൽ ഇന്ന് നിൽക്കല്ലോ ഓളെ കേസ് അല്ലേ അശു?
എന്നാ വേണ്ട, പോണ്ട.
എന്താ എന്താ വേഗം പോയി മാറ്റി, വേഗം പോയി മാറ്റി.
അല്ല ഇന്നത്തേനോടുകൂടി നിർത്തരുത്, ഇത് തുടക്കായിക്കോട്ടെ.
ഏ അല്ല എന്നാലേ തീർത്താ.
തീരല്ലോ, ആ തൊടുക്കായിക്കോട്ടെ, എന്നാല് നോക്കുന്നാല് നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്കൊരു കാര്യം ചെയ്യാം.
തൊടുക്കായിക്കോട്ടെ. ജനലൊക്കെ അടിച്ചാ പൂച്ച കേറും.
നമ്മളിപ്പം ബീച്ചിക്ക് പോയിട്ട് എത്രയോ കാലമായില്ലേ, മഴക്കാലത്ത് ബീച്ചിന്റെ നൈറ്റ് ലൈഫ്, ആ നൈറ്റ് ലൈഫ് എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം അല്ലേ?
ഞാനാ വിചാരിച്ചേനു. ഓക്കെ,
സെറ്റ് അല്ലേ? സെറ്റാണോ?
ഞാൻ വിചാരിച്ചേ എന്താ ആർക്കാരെങ്കിലും അങ്ങനെ പറയണേ.
മതിയോ? എന്താ?
ഞാൻ വിചാരിച്ചിനു. പിന്നെ ഞാൻ ഇൻട്രോ ഒക്കെ എടുത്തിക്കണ്.
ആ ആ ഇൻട്രോ പിന്നെ നീ എടുക്കല്ലോ, കാരണം ക്യാമറ കണ്ടോ എനിക്ക് മനസ്സിലായി.
അപ്പൊ ഞാനിങ്ങനെ
അതാണ് അത്ര ഡീസൻ്റ് ആയി സംസാരിക്കുന്നത്. ആ ഷെമി മാറ്റിയാണ്, പെട്ടെന്ന് മാറ്റിട്ടോ. അപ്പൊ ഏതായാലും ഞങ്ങൾ ഫസ്റ്റ് തന്നെ എന്തായാലും ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. കാരണം വിശന്നിട്ട് നല്ല, സത്യം പറയാൻ നല്ല വിശപ്പുണ്ട്. അപ്പൊ പത്ത് മണിയായി, രാത്രി പത്ത് മണിയായി. അപ്പൊ ഇനിയും കഴിച്ചില്ല സീനാണ്. അപ്പൊ ഏതായാലും ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ബീച്ചിലേക്ക് പോകാം എന്നാല്. ഓക്കെ, സെറ്റ് അല്ലേ?
ഓക്കെ,
ഓക്കെ. അപ്പൊ ഈ നമുക്ക് കാറിൽ നിന്ന് അധികം വീഡിയോസ് എടുക്കാൻ പറ്റില്ല, കാരണം ലൈറ്റ് ഇല്ലാത്തത് കൊണ്ട്. അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കുന്നിടത്തെത്തിയിട്ട് കാണാം. ഓക്കെ.
ഡയറ്റ് ചെയ്യണ ഞാനാട്ടോ ഈ ചിക്കന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണ. ഹോട്ടലിലൊന്നും ആരും ഇല്ലാന്ന് തോന്നുന്നു, എല്ലാവരും ഡയറ്റില്ലാന്ന് തോന്നുന്നു. ചിലപ്പം ലേറ്റ് ആയത് കൊണ്ട് എല്ലാവരും നേരത്തെ ഫുഡ് കഴിച്ച് പോയതോന്നും അറിയില്ല.
ഇപ്പൊ എല്ലാവരും പൊതുവേ കറക്റ്റ് ടൈമിന് ഫുഡ് കഴിക്കുന്നവരാണ് ഭൂരിപക്ഷം ആൾക്കാർ.
നേരത്തെ ഫുഡ് ആ പിന്നെ ഞാൻ ഡയറ്റ് ചെയ്യണ വിചാരിച്ചിപ്പോൾ ഒരു രണ്ടോ ഒന്നോ രണ്ടോ പീസ് തിന്നെന്ന് വിചാരിച്ച് ഞാൻ ചിലപ്പോൾ രണ്ട് ദിവസം ഞാൻ ഇതൊന്നും തിന്നാണ്ട് നിൽക്കൂട്ടോ. അങ്ങനെയാണ് ഞാൻ പറഞ്ഞ വെയിറ്റ് കുറച്ചത്.
യാ
ഇനി ഞാൻ ഉച്ചക്ക് ബിരിയാണി തിന്നാണ് അന്ന് ഫുള്ളൊന്നും തിന്നൂല. ഓ വേഗം എത്തിയല്ലോ.
ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല അടിപൊളി പീസ് ഏതാ നോക്കാം. നല്ല മുറുമുറൊക്കെ ചെല്ലുന്നതായിട്ട് ഒരു പീസ് ഉണ്ടാവില്ലേ, അതങ്ങനെ സൗണ്ടും കൊടുക്കുക ഇല്ലേ? സൗണ്ട് ഇതല്ല, ഇത് പാളിപ്പോയിക്കിനി. അപ്പം അങ്ങനെ മുറുമുറു ചെയ്യുന്ന പീസ് ഇനി എടുത്തുക്കണമെന്ന് ഡൗട്ട്.
അതാണ് വെക്ക് വെക്ക് വെക്ക്.
അത് ഇനി ആ ഓക്കെ, എന്നാൽ പിന്നെ ഇതെടുക്കുക. ആ അത് അത്യാവശ്യം വലിപ്പമുണ്ട്.
ആയിഷുവിന് കൊടുക്ക് ചിക്കൻ.
എന്നിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് വെക്കുക. ആവശ്യത്തിന് ചെറുത് മതി, ലെഗ് പീസ് അത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെയൊക്കെ ഒരു എന്താ പറയുക, എന്തെന്നായാലും അതിൻ്റെതായ ഒരു പ്രിപ്പറേഷൻ ഉണ്ട്. എന്നിട്ട് കഴിക്കുക.
എനിക്കിതൊന്നും പറയാനാകുന്നില്ല, വായിൽ വെള്ളൂറിയിട്ട്.
എന്നിട്ട് ഇതാക്കണ ഇത് വിൽക്കുന്നില്ല. അപ്പൊ എനിക്കുള്ള ക്യാൻസറായി. അപ്പൊ ഞാനെന്താക്കും, ഇതെടുക്കൂ, ഇത് കുറച്ച് മയണൈസ് ഇങ്ങോട്ട് എടുത്തിട്ട് പീസ് കുറച്ച് മയണൈസ് എടുത്തിട്ട്
എനിക്ക് അങ്ങനെ എടുത്താ കിട്ടേനു, എനിക്ക് കിട്ടാത്തവന്നിട്ട് അതൊക്കെ ആയിക്കില്ല അതിൻ്റെ ഒരു കണക്ക്.
ആ എന്നിട്ട് എന്താക്കുക അറിയോ, എന്നിട്ട് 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 ഇതത് മെല്ലെ അങ്ങോട്ട് പൊരിച്ചിട്ട് പൊരിച്ചിട്ട് ഇങ്ങോട്ട് ഇത് കാണിച്ചിട്ട് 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 അയ്യവാ.
ആയിക്കോട്ടെ, ഇനി ഞാനും കണക്ക്. ആയിഷുവിനും ട്യൂമ്. ആയിഷ എന്താ വേണ്ടിയേ? ചൂട് പറക്കുന്ന.
എന്നിട്ട് ചൂടും കൂടെ പറപ്പിച്ചും കൂടെ കഴിക്കുക. അതന്നെ പരിപാടി.
എന്നാ എനിക്ക് ക്യാമറ എന്നാട്ട് പിടിക്ക്.
അപ്പൊ ഏതായാലും കഴിക്കല്ലേ എന്നാല്. അപ്പൊ ഈ സാധനങ്ങൾ ഏതാണ്ട് കഴിഞ്ഞ് ഷെമി ഇതാ രണ്ട് കൈയൊക്കെ വെച്ചാ കേട്ടോ കഴിക്കിന്. ഷെമി എന്ത് അശുവിനോ കഴിഞ്ഞില്ലേ?
ഇത് എന്തേലും ചൂടാണോ?
റെഡിയല്ലേ? ഇനി ഗോയിങ് ടു ബീച്ച് അല്ലേ ഷെമിയെ? ആ ബീച്ചിലെത്തി, ബീച്ചിലെ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആയുഷ് വെറുതെ ചിരിക്കുക, ബീച്ച് കണ്ടോണ്ടിരിക്കുക.
ബീച്ച് കണ്ടോണ്ടിരിക്ക.
ബീച്ച് ഇതാണ് നമ്മളെ ബീച്ച് കോഴിക്കോട്. ഇപ്പം ഇപ്പം ബീച്ചില് അതെ അതെ
ആ ഞങ്ങളെ ബീച്ച്, എന്റെ ഷെഫിന്റെ ബീച്ചാത്, ഞങ്ങളെ പേരിലാക്കി.
എന്റെ പേര് എന്റെ പേര് ടി ടി ഫാമിലിന്റെ പേരുണ്ട്.
എന്താണ്
നമ്മൾ beach I love T T family അങ്ങനെ ആക്കാം.
ആ വേണ്ട അമ്മേതാ പോലീസ് പിടിക്കട്ടോ.
ബീച്ച് ബീച്ച് കണ്ടോ, ഇപ്പോഴും നല്ല തിരക്കാ.
ഇപ്പോഴും നല്ല തിരക്കെന്നാ.
ഇപ്പൊ പന്ത്രണ്ട് മണി ആ റേഞ്ച് ആയിട്ട് ഇപ്പോഴും നല്ലോണം ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ബീച്ചിൽ സെറ്റ് തന്നെ. എന്തെങ്കിലും വേണോ കുടിക്കാൻ?
അല്ല ഞാൻ വിചാരിച്ച ആരും ഉണ്ടാവില്ല എന്നാ കുടിക്കാനോ.
ആ ഇനി എന്തെങ്കിലും പോവോ?
ഇപ്പോഴോ ചോ പേടിയൊക്കെ പൂട്ടിക്കണ ചുക്കാ വേണ്ട കുടിച്ച് പോവാ.
ചെറുതായിട്ട് എന്തെങ്കിലും? ആ പൊട്ടനെ വേണോന്ന് പൊട്ടനെ വേണോ? വേണ്ട മോനെ വേണ്ട, ഞങ്ങൾ ഇവിടുന്ന് പൊട്ടാനുള്ള പരിപാടിയില്ല.
സപ്പോർട്ടി വേണ്ട. ഡാഡി ആയിഷ ഇതാക്കണ നല്ല കളിയിലാട്ടോ. ഡാഡക്ക് പണിയായി. ഇത് ആയിഷ
ഇത് കേസ് നമ്മളെ ഒരു സബ്സ്ക്രൈബർ വാങ്ങി തന്നത്. അത് എട്ടിന്റെ പണിയായിട്ട്
ആയിഷ കൊറേ
എന്തേത് ഒൽക്കാത് ഒരു മണിക്കൂർ അതിനകത്ത് വരെ കളിക്കണേ.
അത് തീരോളം ഇത് പറഞ്ഞോണ്ടിക്കൂ.
ആ അതാ ഒരു ഒറ്റ ഏറായിട്ട് എടുക്കണത്. ഇതൊക്കെ കൊറേ നേരം ഇത് ഉരുള അല്ലെ അച്ഛൻ എന്തേലും ഇത് ഇങ്ങോട്ട് പൊന്തി കിട്ടില്ല.
ഉരുളാന്നില്ല, തിന്നുന്ന ഉരുളാണതേ അറിയൂ.
ആ ഞാൻ ആയിഷു ആയിഷു ഇച്ചാ
ഷെഫിക്ക് വിട്ടതേ അറിയൂ. ഞാൻ കൊറേ ചിരിച്ച് പറയുന്നത് കേട്ടിട്ട് അല്ലാതെ പോണ ആയിഷു വരുന്ന ബാ.
ആയിഷു എന്റെ ഒന്നര വർഷത്തെ കഷ്ടപ്പാടാ പോണ. പൊട്ടിക്കല്ല പൊട്ടിക്കല്ല ആയിഷു പൊട്ടിക്കല്ല ആയിഷു പൊട്ടിക്കല്ല. ഓ ഓ അട്ടോക്ക് കഷ്ടപ്പെട്ടുണ്ടാക്കിയത് ഒരൊറ്റ അടിക്കൊന്നും പൊട്ടൂല അതിനെ കൊണ്ടാണ് ആയിഷു ഇപ്പളാട്ടെ ഹാപ്പിയിലേക്ക് എത്തിയത്.
Thank you Didi Panjali. Aishu ഒന്നുകൂടിയോ? Thank you ദീദി പഞ്ഞാളി.
ഇതെന്തോ അലക്ക ഇതാ നിന്റെ അടുത്തേക്ക് കൊണ്ടാണ് ദീദി നല്ല എട്ടിന്റെ പണിയായി പോയി ദീദി ഇത് വാങ്ങി തന്നെ. ഇപ്പൊ ഇവിടെ അടുങ്ങി നിക്കണോ ഇല്ലത് വരെ നല്ലോണം ഉണ്ടായിരുന്നു.
തമാശ പറഞ്ഞതാട്ടോ,
തമാശ പറഞ്ഞോ ഗൈസ്. ഏതായാലും സംഭവം അടിപൊളിക്ക് ഇഷ്ടമായിട്ട് അത്രേ ഉള്ളൂ.
അല്ല കോമഡി ആക്കിയതാണ്.
നമ്മളെല്ലാം അങ്ങനെ കേട്ടോ.
ഞങ്ങൾ കൊറേ ചിരിച്ച്. പിന്നെ ഐഷുവിന് നല്ല ഇഷ്ടായിട്ടോ. അപ്പൊ ഐഷു thank you ഒക്കെ പറഞ്ഞല്ലോ.
പിന്നെ എല്ലാവരും ചോദിക്കാറുണ്ട് ഗൈസ്, നിങ്ങളെ ലൈഫൊക്കെ എങ്ങനെയാണ് പോണത്,
അത് പറയുമ്പോ ഞാനൂടി വേണ്ടേ, നിങ്ങളെന്ന് പറയും.
ആ നിങ്ങളെ ലൈഫൊക്കെ എങ്ങനെ പോകുന്നുണ്ട്, അടിപൊളിയാണോ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട് ഗൈസ്. എല്ലാവരെയും ലൈഫ് പോലെ തന്നെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഇപ്പൊ ഞാൻ ചെന്നൈ പോയതിന് പകരം അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ
അങ്ങനെ ഓരോരോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാലം ഒരു പാലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേണോ.
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മളെല്ലായിടത്തൊക്കെ കൊണ്ടുപോകും. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ
അപ്പൊ ഞങ്ങൾ കൊറേ കോമഡി പറഞ്ഞു. ഷെഫി പറഞ്ഞു എന്നെയും കൊണ്ട് വരണ്ടായിനു അങ്ങനെ. ഞാൻ പറഞ്ഞു എന്നാ ഇങ്ങ ഒറ്റക്ക് വന്നോണം അങ്ങോട്ട്,
ഇവിടെ നല്ല ഇവിടെ കുറെ ടീംസ് ഉണ്ട്. അപ്പൊ വിളയും വിളയൊക്കെ ആയിട്ട് വന്നേ കൊണ്ട് ഇപ്പൊ ഇന്നാരും നോക്കില്ല.
ഇങ്ങനെ കൊണ്ടുപോകുന്ന ഒരു വയസ്സനായല്ലേ എന്നൊക്കെ.
അത്
അതിന് കൊറേ ഞാൻ ചിരിച്ചു
ഇന്നങ്ങോട്ടൊക്കെ ഫുൾ കൈ കൈ ഇതൊക്കെ ടീച്ച് കാര്യം ഇങ്ങോട്ട് കൊണ്ടുവന്ന ആ ഇവിടെ നല്ല
അല്ലേ. ആ
നല്ല ഒന്നുമില്ല, നല്ല നല്ല കുറെ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേങ്കിലേ ഇത് ഇനി ഞാൻ സ്വന്തക്ക് ഇനി ഞാൻ ഒറ്റ ഇനി ഞാൻ ഒറ്റ ഇനി
അപ്പൊ ഞാൻ ഷെഫിനെ പറഞ്ഞു ഇങ്ങ ആ സൈഡിലേക്ക് പോയിക്കോ, ഞാൻ ആ സൈഡിലേടോ ഇരുന്നോളാം. അപ്പൊ പറയാ ഇനി പോണ സൈഡിലാണെങ്കിലോ നല്ല ഉള്ളു.
നല്ല ഏറ്റികളുള്ള
അതാണ് ഇവന്റെ ഉള്ളിലിരിപ്പ്.
ആ,
എന്താ നല്ല വെടുക്കാച്ചി നോക്കണ്ട്, പക്ഷെ നല്ല മനുഷ്യന്മാരായാ പോരെ.
കുറച്ചൊക്കെ നല്ല. പിന്നെ കേസ് എല്ലാവരും എൻജോയ് ചെയ്ത് ജീവിക്കുക, ലൈഫ് ഒന്നല്ലേ ഉള്ളൂ.
ഇനി ഞങ്ങൾക്കൊരു ചുക്കാവ കുടിക്കണം അല്ലേ?
ഓക്കെ, എന്റെ ശ്വാസം കംപ്ലീറ്റ് പോയി, ഇത് ഊതി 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 ഞാൻ. ഓക്കെ, അപ്പൊ ഏതാ കേസ് ഇനി നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്.
ഇപ്പൊ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്.
ഓക്കെ,
എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.
ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.